ലോക്സഭാ തിരഞ്ഞെടുപ്പിലേതിന് സമാനമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും യുഡിഎഫിന് അനുകൂലമായി മുസ്ലിം വോട്ടുകൾ ഏകീകരിക്കപ്പെട്ടതായി സി.പി.ഐ ജില്ലാ സമ്മേളന പ്രവർത്തന റിപ്പോർട്ട്. ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണമാണ് യുഡിഎഫിന്റെ വിജയത്തിൽ പ്രധാന ഘടകമായതെന്നും ഭാവിയിലും ഇത് എൽഡിഎഫിന് ദോഷകരമാകാനിടയുണ്ടെന്നും പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു. ഇക്കാര്യത്തിൽ ജാഗ്രത വേണമെന്നും നിലമ്പൂരിൽ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം എൽഡിഎഫിന് പാളിച്ച സംഭവിച്ചതായി ജില്ലാ സെക്രട്ടറി പി.കെ. കൃഷ്ണദാസ് അവതരിപ്പിച്ച റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പിന്റെ ചുമതലക്കാരനായി സിപിഎം നിശ്ചയിച്ചിരുന്നത് എം സ്വരാജിനെയായിരുന്നുവെന്നും അതേ വ്യക്തിയെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെയാകെ ബാധിച്ചെന്നും റിപ്പോർട്ടിലുണ്ട്. നിലമ്പൂരിൽ ഭരണവിരുദ്ധ വികാരം പ്രതിഫലിച്ചെന്നത് നിഷേധിക്കാനാവില്ലെന്നും എൽഡിഎഫ് സർക്കാരിന്റെ മികവുകൾ ഏറെ പറയാനുണ്ടെങ്കിലും എന്തുകൊണ്ട് ജനം എതിരാകുന്നു എന്നത് പരിശോധിക്കപ്പെടണമെന്നും റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. സ്വതന്ത്രനായി മത്സരിച്ച പി.വി. അൻവറിനെ വിലയിരുത്തുന്നതിൽ എൽഡിഎഫിന് വീഴ്ച സംഭവിച്ചുവെന്നും അൻവർ ഫാക്ടറാവില്ലെന്ന നിലയിലാണ് എൽഡിഎഫ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നും പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ അൻവർ പിടിച്ച 20,000-ത്തോളം വോട്ടുകളിൽ ബഹുഭൂരിപക്ഷവും എൽഡിഎഫിന് ലഭിക്കേണ്ടതായിരുന്നുവെന്നും കൂട്ടായ പ്രവർത്തനങ്ങളിലുണ്ടായ വീഴ്ചയാണ് തോൽവിയിലേക്ക് നയിച്ചതെന്നും അത് ഏതെങ്കിലും പാർട്ടിയുടെ മാത്രം വീഴ്ചയല്ലെന്നും ജില്ലാ സെക്രട്ടറി അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.